പ്രദർശന മേളകൾക്കും പുസ്തകോത്സവത്തിനുമായി Sharjah യിൽ വമ്പൻ എക്സിബിഷൻ സെന്റർ നിർമ്മിക്കും. അൽദെയ്ദ് ഖോർഫക്കാൻ റോഡിനോട് ചേർന്നാണ് പുതിയ എക്സിബിഷൻ സെന്റർ നിർമ്മിക്കുക. പദ്ധതിയുടെ രൂപരേഖ തയ്യാറായെന്നും രണ്ടായിരത്തി ഇരുപത്തിയേഴിലെ അന്താരാഷ്ട്ര പുസ്തകോത്സവം പുതിയ കേന്ദ്രത്തിൽ നടക്കുമെന്നും Sharjah ഭരണാധികാരി അറിയിച്ചു.
Sharjah അന്താരാഷ്ട്ര പുസ്തകോത്സവം പുതിയ വേദിയിലേക്ക് മാറ്റുമെന്നും Sharjah യിൽ വമ്പൻ എക്സിബിഷൻ കേന്ദ്രം വരുന്നു എന്നുമുള്ള വാർത്തകൾ കുറച്ചു നാളുകളായി ചർച്ചയായിരുന്നു. ഇത്തരം ഊഹാപോഹങ്ങളാണ് Sharjah ഭരണാധികാരി Sheikh Doctor Sultan bin Muhammad Al ഖാസ്മിയുടെ പ്രഖ്യാപനത്തോടെ അവസാനിച്ചത്. നഗരത്തിൽ നിന്നും മാറി ദെയ്ദ് ഖോർഫക്കാൻ റോഡിലാണ് പുതിയ എക്സിബിഷൻ ആൻഡ് കൺവെൻഷൻ സെന്റർ നിർമ്മിക്കുക. അഞ്ഞൂറ് ദശലക്ഷം ദിർഹമാണ് ആകെ ചെലവ് പ്രതീക്ഷിക്കുന്നത്. നൂറ്റി നാൽപ്പത്തിയാറ് ദശലക്ഷം ദിർഹമാണ് ഭൂമിയുടെ വില. പദ്ധതിയുടെ രൂപരേഖ ഏതാണ്ട് തയ്യാറായി. ഇരുപത്തിരണ്ട് മാസം കൊണ്ട് നിർമ്മാണം പൂർത്തിയാക്കുകയാണ് ലക്ഷ്യമെന്നും Sharjah ഭരണാധികാരി വ്യക്തമാക്കി. രണ്ടായിരത്തി ഇരുപത്തിയേഴ് നവംബറിൽ Sharjah അന്താരാഷ്ട്ര പുസ്തകോത്സവം പുതിയ കേന്ദ്രത്തിലാകും നടക്കുക. അൽത്തവൂനിലെ നിലവിലെ എക്സിബിഷൻ സെന്റർ അതുപോലെ പ്രവർത്തനം തുടരും. വ്യാപാര വാണിജ്യ മേളകളും സാംസ്കാരിക പരിപാടികളും ഇവിടെ നടക്കും. Sharjah മോസ്കിന് സമീപമുള്ള സ്ഥലമടക്കം പുതിയ എക്സിബിഷൻ കേന്ദ്രത്തിനായി പരിഗണിച്ചിരുന്നുവെങ്കിലും കൂടുതൽ അനുയോജ്യമായതിനാൽ പുതിയ സ്ഥലം നിശ്ചയിക്കുകയായിരുന്നു. Mathrubhumi News, Sharjah.